വടക്കേ മലബാറിലെ പാട്ടുത്സവ കാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് പരിസമാപ്തി. കരിയിൽ സതീശൻ നമ്പ്യാർ മരുതായിയുടെ നേതൃത്വത്തിൽ പ്രകൃതിദത്ത വർണ്ണങ്ങളായ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, ചുവപ്പുപൊടി, വാകപ്പൊടി എന്നിവ ഉപയോഗിച്ച് ശ്രീധർമ്മശാസ്ത സ്വരൂപം കളം വരഞ്ഞു.
പതിനാല് പതിനായിരം കോടി ബ്രഹ്മാണ്ട ദേവതയും വാഴുക, പതിനായിരം കോടി വിഷ്ണു മഹാദേവതയും വാഴുക. എണ്ണാ
അത്താഴപൂജയ്ക്ക് ശേഷം പാട്ടുതറയിലേക്ക് തിരുവായുധം എഴുന്നള്ളത്തും നാഗപ്പാട്ടും നടന്നു.
പുണ്ണരേ കാമാലർ പൂവിൽ.
തിരിച്ചെഴുന്നള്ളത്തിന് ശേഷം മേളപ്രദക്ഷിണം, കളംപൂജ, കളം മായ്ക്കൽ, കളത്തിലരിച്ചടങ്ങോടെ പാട്ടുത്സവത്തിന് സമാപനമായി. പൂജകൾക്ക് ക്ഷേത്രതന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി ഇ എൻ നാരായണൻ നമ്പൂതിരിപ്പാടും കാർമ്മികത്വം വഹിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.